സൈലൻസർ. അതിൻ്റെ പ്ലേറ്റുകൾ, അതിൻ്റെ ഇതുണ്ട്. ഈ സാധനങ്ങളെല്ലാം കൂടെ ഒരു ബൈക്കിൻ്റെ സാധനങ്ങൾ കൊണ്ട് മാത്രം ചെയ്തെടുത്ത ഒരു സാധനമാണ് ഇത്. അത് ഹെഡ്ലൈറ്റ് ഒക്കെ ഇരിക്കുന്നതാണ്. ഇങ്ങോട്ടൊന്ന് കണ്ടോ, അതിൻ്റെ ബൈക്കിൻ്റെ പാർട്ടുകളും അത്ര മനോഹരമാണ്. ഹെഡ്ലൈറ്റ് ഇരിപ്പുണ്ട്, കണ്ടോ, ആക്സിലേറ്റർ ഇരിപ്പുണ്ട്. അതിൻ്റെ പല പാർട്സുകൾ ചേർത്ത് കണ്ടോ, ഇത്രയും ഇത് ഈ കാലിൻ്റെ ഒരു ഭംഗിയുണ്ട്. ഈ സാധനങ്ങളെല്ലാം കൂടെ ഇത് കണ്ടോ, ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുത്ത നട്ടും ബോൾട്ടും ഒക്കെ പിരിക്കാനുള്ള ആ സാധനങ്ങൾ, സ്പാനറുകൾ, ഇതെല്ലാം സ്പാനറാണ്. ഒരു ചെറിയ കൊച്ചു വർക്ക്ഷോപ്പാണ് കേട്ടോ. എൻജിൻ അങ്ങനെ ഹോണ്ട ബൈക്ക് കണ്ടോ, ഹോണ്ടയുടെ ബൈക്ക് കൊണ്ടുണ്ടാക്കിയ ഒരു മനോഹരമായ ഒരു ആർട്ടാണ്. അതിൻ്റെ താക്കോൽ ഉൾപ്പെടെ ഇവിടെ ഇരിപ്പുണ്ട്. അത് ഭയങ്കര ആർട്ടാണ് ഇത്. അസർബൈജാനിലെ ഒരു മ്യൂസിയത്തിലാണ് ഇരിക്കുന്നത്. ഭയങ്കര ഇതിന് ഭയങ്കര വാല്യൂ ആണ്, ഭയങ്കര വിലയെടുപ്പുള്ള ഈ മ്യൂസിയത്തിൽ കണ്ടില്ലേ, മ്യൂസിയം കണ്ടോ, വളരെ ഈ ലോകത്തിലെ ഏറ്റവും നല്ല മനോഹരമായിട്ടേക്കുന്ന ഒരു മ്യൂസിയമാണ് അസർബൈജാനിലെ മ്യൂസിയം. അപ്പോൾ അത് ഇത്ര എന്തൊരു ആർട്ടാണ് ഇത്, എത്ര കണ്ടാലും മതി വരും. അതിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഏറ്റവും വലിയ രസം. ഇതാണ് ഇങ്ങോട്ടോ, ഇതുണ്ട് എത്ര രസമായിട്ടാണ് ഇത്. ദൂരക്കാഴ്ചക്കൊക്കെ ഭയങ്കര മനോഹരമാണ്, വളരെ മനോഹരമാണ് ഇതുണ്ട് ചെയ്തു വെച്ചേക്കുന്നത്. ഭയങ്കര അടിപൊളി, എത്ര കണ്ടാലും മതി വരത്തില്ല. ഞങ്ങൾ ഒത്തിരി നേരം ഇതിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഭയങ്കര രസമാണ്, ഭയങ്കര ആർട്ടാണ് ഇത്. എന്തായാലും അവൻ്റെ ഇത് ചെയ്ത ആരായാലും അയാളുടെ കഴിവ് ഭയങ്കരമാണ്, വളരെ മനോഹരമായിട്ടുണ്ട്. ഓക്കെ.